മുമ്പത്തെ പോലെയല്ല, ഇത്തവണ ഒരുപാട് ബുള്ളറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ മോഡൽസ് ആണ്. കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അത്രത്തോളം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ബുള്ളറ്റിൻ്റെ കളക്ഷൻസ് കൂടാതെ ഇതാരാ ഇതിൻ്റെ ഇടയിൽ കൂട്ടത്തിൽപ്പെടാത്തൊരു വ്യക്തി. അതുകൂടാതെ ഇതേ റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ 350, പിന്നെ നമ്മുടെ ഹിമാലയൻ, പിന്നെ ഇത് നമ്മുടെ തണ്ടർബേർഡ് 350. ഒറ്റ നോട്ടത്തിൽ ഫ്രണ്ടിൽ കാണുമ്പോൾ നമുക്കിത് മീറ്റിയോർ പോലെയാണ് തോന്നുന്നത്. പിന്നെ അത് കൂടാതെ ഇതേ സുസൂക്കിയുടെ XX 250 ഒരു സൂപ്പർ ബൈക്ക് എൻട്രി ലെവൽ എന്നൊക്കെ പറയാവുന്ന ഒരു മോഡലാണ്. പിന്നെ ഇതേ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഡ്രീം ബൈക്കാണ്. ഇപ്പോഴും എനിക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല, സ്വന്തമാക്കാൻ പറ്റട്ടെ. അപ്പോൾ MT നല്ല നീറ്റ് കണ്ടീഷൻ ക്ലീൻ വണ്ടി. അത് കൂടാതെ R15-ഉം പിന്നെ ഹണ്ടർ പുതിയ ബോർഡ് ബൈക്ക് മാളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ല, കളക്ഷൻസിൻ്റെ ഒരു വൻ ശേഖരം തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് അറ്റം വരെയും സ്കൂട്ടേഴ്സാണ്. അതിൽ എൻഡോർക്കിൻ്റെ കളക്ഷൻസാണ് ഒരുപാട്. ഇപ്പോൾ എൻഡോർക്കൊക്കെ വൻ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ തന്നെയാണ് എൻടോർക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് വണ്ടികൾ സ്വന്തമാക്കുന്നത്. പുതുപുത്തൻ മോഡൽ എൻഡോർക്കൊക്കെ അവൈലബിൾ ആണ്. അത് കൂടാതെ ഡിയോ, ഇവിടെ പുതുപുത്തൻ മോഡൽസൊക്കെ ഉണ്ട്. പിന്നെ മൈലേജ് സെഗ്മെൻറ്റിലുള്ള വണ്ടിയാണ് നമ്മുടെ ആക്സസ്. ആക്സസിൻ്റെ കളക്ഷൻസും ഉണ്ട്. സൈഡിൽ തന്നെ ഒരു 3 220 അവൈലബിൾ ആണ്. പിന്നെ അത് കൂടാതെ ഡോമിനോറുണ്ട്. ഡോമിനോർ 3 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒന്നൊരു ഗ്രീൻ, ഒന്നൊരു ബ്ലാക്ക് മാറ്റ് വരുന്നത്, പിന്നെ ഒന്ന് റെഡ്. പിന്നെ കൂടാതെ FC നമ്മുടെ TVS, പിന്നെ അത് നമ്മുടെ duke, കൂടാതെ നമ്മുടെ NS ഉണ്ട്. അത്യാവശ്യം വൻ കളക്ഷൻസ് തന്നെ ഉണ്ട് ഇവിടെ. Hi guys, welcome back to my YouTube channel. വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിൽ തന്നെയാണ്. ഇത്തവണ വൻ കളക്ഷൻസ് ആണ് ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്യുക. പിന്നെ പതിവ് പോലെ ഞാനല്ല, നമ്മുടെ നാസർക്ക് ആയിരിക്കും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ഞാൻ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. Ernakulam Kaloor stadium metro pillar number 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഫ്രണ്ട് വ്യൂസ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ മെട്രോ പില്ലർ നമ്പർ 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ബൈക്ക് മാർട്ടിൻ്റെ showroom വരുന്നത്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. അതാണ് ഷോറൂമിൻ്റെ ഉള്ളുവശം. അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
മോഡല് പിന്നെ NS 200 ആണ്, ABS മോഡലാണ്. 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല showroom കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് ഏകദേശം 95,000 രൂപയ്ക്ക് കൊടുക്കാം. 2019, 20,000 രൂപ അടച്ചാൽ നമുക്ക് ഈ വണ്ടിയായിട്ട് കൊടുക്കാം. ഈ വണ്ടി സർവീസ് പോളിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഇന്ന് എടുത്ത വണ്ടി ആയതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇച്ചിരി ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. വണ്ടി സർവീസും പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അടിപൊളിയാണ്. നല്ല വണ്ടി, നീറ്റ് വണ്ടിയാണ്.
ഇതേ. പിന്നെ അതേപോലെ തന്നെ ഡ്യൂക്കിന്റെ 250 എന്ന് പറഞ്ഞ മോഡലാണിത്. ഇത് നല്ല വണ്ടിയാണ്. നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 30,000 രൂപ, 40,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും duke 250. അതേപോലെ തന്നെ ഇപ്പോൾ എടുത്ത വണ്ടിയാണ് 220, 2014 മോഡൽ 220 ആണ്. നമുക്കൊരു 28,000 രൂപയ്ക്ക് 2014 220 കൊടുക്കാം. നല്ല വണ്ടിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടി തന്നെയാണ്. ഓക്കെ, ഇതും സർവീസ് കഴിഞ്ഞിട്ടില്ല, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ 2019 വണ്ടി 50,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി, 50,000 രൂപ. ജൂപ്പിറ്റർ 2019. അതേപോലെ തന്നെ R15 V1 ആണ്, 2012-ലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു 28,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി ഇത്. പിന്നെ വാ, നമസ്കാരം. ഇന്ന് നമുക്ക് ഫറാസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്ക് കുറേ അധികം വണ്ടികൾ വന്നിട്ടുണ്ട്, കുറേ അധികം വണ്ടികളുണ്ട്, എല്ലാത്തരം വണ്ടികളുണ്ട്. നമുക്ക് മഴക്കാലമാണ്, മഴക്കാലമായതുകൊണ്ട് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. വണ്ടികളാണ്, നിങ്ങൾക്ക് വന്ന് നോക്കുക. വണ്ടി നമ്മുടെ ആദ്യം തന്നെ പറയാം നമ്മുടെ ലൊക്കേഷൻ. എല്ലാവരും നമ്മുടെ വീഡിയോയിൽ ചോദിക്കുന്നതാണ് എവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ എറണാകുളത്താണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ന്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കുറഞ്ഞ കുറഞ്ഞ വിലയുടെ സ്കൂട്ടർ മുതൽ അതേപോലെ തന്നെ കൂടിയ വിലയുടെ സ്കൂട്ടറുകളുണ്ട്. അതുപോലെ പ്രീമിയം വണ്ടികളായിട്ടുള്ള എന്നാ എക്സ്പൾസിന്റെ ഫുൾ റാലി എഡിഷൻ, അതായത് കുറഞ്ഞ വിലയുടെ അതിൽ വെറും 15,000 രൂപ അടച്ചാൽ കിട്ടുന്ന ബുള്ളറ്റ് വെറും 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ കിട്ടും. നമുക്ക് ഏകദേശം 65,000 രൂപ മൊത്തം വില വരുള്ളൂ. ഏകദേശം ഒരു 50,000 രൂപ ലോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2,200 രൂപ മാസം അടച്ചാൽ മതി ഈ വണ്ടിക്ക്. നല്ല നീറ്റ് വണ്ടിയാണ്. 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈ ബുള്ളറ്റ് ഇലക്ട്രയാണ്, 2016 മോഡൽ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. 15 മോഡൽ വണ്ടി, 16-ലെ വണ്ടിയാണ്, നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ എക്സ്പൾസിന്റെ റാലി എന്ന് പറഞ്ഞ മോഡലാണ്, 2023 വണ്ടിയാണ്, 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റാലി എഡിഷൻ വണ്ടി എടുക്കാം. ഇത് സ്കൂട്ടറുകളാണ്. അവനീസാണ് നമുക്ക് ഫസ്റ്റ് ആയിട്ടുള്ളത്. സുസുക്കിയുടെ അവനീസ് മോഡൽ 2023 22-ലെ വണ്ടിയാണ്. നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ് അവനീസ്. അലോയ് വീല് ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന മോഡലാണ്. നല്ല വണ്ടി തന്നെയാണ്, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ ഇനി എൻഡോർക്കാണ്. എൻഡോർക്കിൻ്റെ കുറേ അധികം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. 2010 2022 മോഡൽ പിന്നെ എൻടോർക്ക് ഇരിപ്പുണ്ട്. നല്ല നീറ്റ് വണ്ടി, black colour, black race edition വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം. 80,000 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 15ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് കിട്ടും. ലോണായി ഏകദേശം പിന്നെ ഒരു 3,000 രൂപ വെച്ച് മാസം അടവ് വരുള്ളൂ. അടുത്ത് 2021 മോഡൽ വണ്ടിയാണ്, 75,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. അഞ്ചാറ് സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞ മോഡലാണ്. അലോയ് വീല് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. റേസ് എഡിഷൻ തന്നെ super squad edition ആണ്. അടുത്തത് എൻഡോർക്കിന്റെ 2021 മോഡൽ വണ്ടി 75,000 രൂപ, നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ 2022 വണ്ടി 80,000 രൂപ. എൻടോർക്ക് കുറേ ഉണ്ടാവും. എല്ലാത്തിനും നമുക്കൊരു 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എൻടോർക്ക് സ്വന്തമാക്കാം. 2021 വണ്ടി 75,000 രൂപ. 2022 പിന്നെ SP വണ്ടി, SP ആണ്, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 80,000 രൂപയ്ക്ക് കൊടുക്കാം. 2022 80,000 രൂപ.
അതേപോലെ തന്നെ 2023-ലെ വണ്ടി showroom കണ്ടീഷൻ വണ്ടിയുണ്ട്. നമുക്കൊരു 90,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. 2023-ലെ വണ്ടിയാണ്. അതേപോലെ തന്നെ 2022-ലെ വേറെ വണ്ടിയുണ്ട്. ഇത് ഈ വണ്ടിയാണെങ്കിൽ XP ആണിത്. ഈ XP ആണെങ്കിലും നമുക്ക് ഏകദേശം 80,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ വെറും 50,000 രൂപ മാത്രം അടച്ച് 50,000 രൂപയ്ക്ക് മാത്രം കിട്ടുന്ന വണ്ടിയാണ്. വെറും 50,000 രൂപയ്ക്ക് എൻടോർക്ക് കിട്ടും. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി 40,000 രൂപ, 2,000 രൂപ താഴെ മാസമായിട്ട് വരുള്ളൂ. അതേപോലെ തന്നെ പിന്നെ 2023-ല് ഡിയോ ഉണ്ട്. നമുക്ക് 75,000 രൂപയ്ക്ക് കൊടുക്കാം. 2021-ലെ വണ്ടിയുണ്ട്, 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2019-ലെ ഫാസിനോ, ഈ വണ്ടിയാണെങ്കിൽ 45,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ എന്നാ ജൂപ്പിറ്റർ, 2022-ലെ ജൂപ്പിറ്റർ, 2022-ലെ ജൂപ്പിറ്റർ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 68,000 രൂപയ്ക്ക് 2022-ലെ ജൂപ്പിറ്റർ കൊടുക്കാം. പിന്നെ കുറഞ്ഞ വിലയുടെ വണ്ടിയാണ് ആക്റ്റീവ. നമുക്കൊരു 37,000 രൂപയ്ക്ക് 2016 ആക്റ്റീവ കൊടുക്കാം. പിന്നെ ആക്സസ് ഉണ്ട്, 2019 മോഡൽ ആക്സസ് ആണ്. സിൽവർ കളർ വണ്ടിയാണ്, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ 2019 വൈറ്റ് കളറുണ്ട്. ഇതും 55,000 വില വരുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം. വീണ്ടും 2019 വണ്ടി 55,000 രൂപയുടെ, 55,000 രൂപയുടെ ആക്സസ് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 രൂപ അടച്ചാൽ മതി. ഏകദേശം 2,000 രൂപ താഴെ മാസം വരുള്ളൂ. അപ്രിലിൽ ഇരിപ്പുണ്ട്. 2018-ലെ അപ്രിലാണ് രണ്ടെണ്ണം ഇരിക്കുന്നത്. 40,000 രൂപ വെച്ചാൽ വില വരുള്ളൂ. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. വണ്ടി വന്ന് നോക്കി എല്ലാം ഇഷ്ടപ്പെടുന്ന വണ്ടികളാണെങ്കിൽ നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വണ്ടികളെല്ലാം ഓടിച്ച് നോക്കാനും എല്ലാത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. 10-ലെ വണ്ടിയാണ്, 2010-ലെ സ്കൂട്ടി പെപ്പ് നമുക്ക് വെറും 12,000 രൂപയ്ക്ക് ഓടിച്ച് പഠിക്കാനൊക്കെ കൊള്ളാം. നല്ല വണ്ടിയാണ്, പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. വെറും 12,000 രൂപയ്ക്ക് നമുക്ക് ആ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ 2016 മോഡൽ റേസഡ് ആറ്, റേസഡ് ആറല്ല, റേസഡ് 2016 മോഡലാണ്, 30,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2018 മോഡല് പിന്നെ മാസ്റ്റർ എഡ്ജാണ്. വെറും 5,000 രൂപ അടച്ചാൽ ഈ വണ്ടി എടുക്കാം. ഈ വണ്ടിക്കാണെങ്കിൽ നമുക്ക് വെറും 33,000 രൂപയ്ക്ക് നമുക്ക് ഈ മാസ്റ്റർ എഡ്ജ് കൊടുക്കാം, 33,000 രൂപ. അതേപോലെ തന്നെ 2013 മോഡൽ പ്ലഷർ 22,000 രൂപയ്ക്ക് കൊടുക്കാം. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഫ്രണ്ടിലെ മഡ്ഗാർഡ് മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ 2022-ലെ വണ്ടിയാണ്. 2022-ലെ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 58,000 രൂപയ്ക്ക് 2022-ലെ വണ്ടി കൊടുക്കാം. 58,000 രൂപ. വണ്ടി നല്ല വണ്ടിയാണ്, പ്ലഷർ നല്ല വണ്ടി. അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടിയാണ് എൻടോർക്ക്. നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം, showroom കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ 2022-ൽ തന്നെ എൻഡോർക്കാണ്. എൻഡോർക്കിൻ്റെ വീണ്ടും എൻടോർക്ക് വന്നേക്കണം. നമുക്കൊരു 80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 2012 മോഡല് യൂണിക്കോൺ, 2013 മോഡൽ യൂണിക്കോൺ ആണ്. നമുക്കൊരു 30,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, ബ്ലാക്ക് വണ്ടി. അതേപോലെ തന്നെ 2011 മോഡൽ യൂണിക്കോൺ ഉണ്ട്. ഇതാണെങ്കിൽ നമുക്കൊരു 25 രൂപയ്ക്ക് കൊടുക്കാം. ഫ്രണ്ടിൽ ടയർ മാറ്റിയിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 2011 മോഡൽ യൂണിക്കോൺ 25,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2011 മോഡൽ ഗ്ലാമർ ഉണ്ട്. കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ട്. കുറഞ്ഞ വിലയുടെ വണ്ടികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2015-ന് ശേഷമുള്ള വണ്ടികൾക്കാണ് ലോൺ കിട്ടുന്നത്. സാധാരണ പിന്നെ 2015 താഴെയുള്ള വണ്ടികൾക്ക് ലോൺ കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വെറും 20,000 രൂപ വരെ വരുള്ളൂ. അതുപോലെ തന്നെ 2011 പാഷൻ 20,000 രൂപ. അതേപോലെ തന്നെ 2011 പാഷൻ പ്രോ 20,000 രൂപ. അതുപോലെ പിന്നെ ഇനി 2017 മോഡൽ പാഷൻ ഗ്ലാമറാണ്. 2017 മോഡൽ ഗ്ലാമർ നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 38,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ വീണ്ടും 2018 മോഡൽ ഗ്ലാമർ ഉണ്ട്. ഈ വണ്ടിയാണെങ്കിൽ ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള മോഡലാണ്. ഈ രണ്ടായിരത്തി അടുത്ത് നമ്മൾ ഗ്ലാമറാണ് പറഞ്ഞത്. 2018 ഗ്ലാമർ ഏകദേശം നമുക്കൊരു 48,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഒരു മിനിറ്റ്. 2021 മോഡൽ ഗ്ലാമറാണ്. 2021 മോഡൽ നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഏകദേശം 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ പൾസർ, ഇതിന് ലോൺ കിട്ടില്ലാത്ത പൾസറാണ്. 2013 മോഡൽ, 2003 മോഡൽ, 2003 മോഡൽ പഴയ മോഡൽ പൾസറാണ്. നല്ല പണി കാര്യങ്ങളൊക്കെ കഴിച്ച് റീടെസ്റ്റ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടിയാണ്. നമുക്കൊരു 18,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി. അടുത്ത് 2014 മോഡൽ പൾസറാണ്. ഏകദേശം നമുക്കൊരു 25,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ് പൾസർ, 25,000 രൂപ. അതേപോലെ തന്നെ 2021 മോഡൽ പൾസർ 220 ആണ്. 2021 മോഡൽ പൾസർ 220 നല്ല ക്ലീൻ വണ്ടിയാണ്. ABS ഉള്ള വണ്ടി. നമുക്കൊരു 85,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ വണ്ടി. ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. 220 തന്നെ 2017 മോഡലുണ്ട്. ഏകദേശം ഒരു 55,000 രൂപയാണ് ഇതിൻ്റെ വില. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. 55,000 രൂപ, 10 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. പിന്നെ 220 2021 മോഡൽ തന്നെ 220 ആണ്. നല്ല നീറ്റ് വണ്ടി, പക്കാ കണ്ടീഷനിലുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 85,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. നല്ല പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. 2021 മോഡൽ വണ്ടിയാണ്. നമുക്ക് ഏകദേശം 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 25 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ലോണായിട്ട് എടുക്കാം. ഇത് ഡൊമിനാറിൻ്റെ 400 2020 മോഡൽ വണ്ടി തന്നെയാണ്. നല്ല വണ്ടിയാണ്. 1,45,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. ഇത് ഡൊമിനാറിൻ്റെ 250 2021 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 25,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ലോണായിട്ട് എടുക്കാം. പിന്നെ ജിക്സറാണ്. ജിക്സർ 2016 മോഡൽ, 2016 മോഡൽ ജിക്സറാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് വന്നാൽ എന്തെങ്കിലും വിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ യമഹയുടെ FZX എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടി നല്ല വണ്ടിയാണ്. നമുക്കൊരു 80,000 രൂപ വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. ഇത് യമഹയുടെ തന്നെ അല്ലല്ല, അത് TVSൻ്റെ പിന്നെ റൈഡർ എന്ന് പറഞ്ഞ മോഡലാണ്. ലേറ്റസ്റ്റ് മോഡൽ 2022-ലെ വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. പിന്നെ duke ഇൻ്റെ 250 ആണ്. 2020 മോഡൽ 250 1,55,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. 1.55-ന് കൊടുക്കാൻ പറ്റും. പുതിയ മോഡൽ വണ്ടി. 2022 വണ്ടിയാണ്. നമുക്ക് 1,60,000 രൂപയ്ക്ക് തരാം. അടുത്ത് 2019 വണ്ടിയാണ്. 1,25,000 രൂപയ്ക്ക് തരാം. നല്ല showroom കണ്ടീഷൻ വണ്ടിയാണ്. അടുത്തത് അടുത്തതിൻ്റെ ഹോർണറ്റിൻ്റെ 300 cc വണ്ടിയാണ്. 300 cc വണ്ടിയാണ്. 2023-ലെ വണ്ടിയാണ്. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വില 1,45,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ABS ആണ്. നല്ല വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി. അത് ഹോർണറ്റിൻ്റെ 300 cc വണ്ടിയാണ്. അതേപോലെ തന്നെ ഹണ്ടറാണ്. 2023 മോഡൽ വണ്ടിയാണ്. 8000 കിലോമീറ്റർ ഓടി ഹണ്ടർ നമുക്ക് 1,50,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 40,000 രൂപ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബുള്ളറ്റാണ്. ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡേർഡാണ്. 2018 മോഡൽ വണ്ടി 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്. ടയർ ഫ്രണ്ടിലെ മോശമാണ്, പുതിയ ടയർ ഇട്ട് കൊടുക്കാം, 1 ലക്ഷം രൂപ. അതേപോലെ തന്നെ 2020-ലെ പിന്നെ സ്റ്റാൻഡേർഡാണ്. സ്റ്റാൻഡേർഡ് സെൽഫ് സ്റ്റാർട്ടുള്ള സ്റ്റാൻഡേർഡാണ്. 2021-ലെ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതുപോലെ കാർബേറ്റർ ഉള്ള വണ്ടിയാണ്. 2020 ഫസ്റ്റ് വണ്ടിയാണ്, കാർബേറ്റർ ഉള്ള വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1 ലക്ഷം സെൽഫുള്ള വണ്ടിയാണ്. 1.25-ന് കൊടുക്കാം. 1,25,000 രൂപയ്ക്ക് 2020 വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ ഹിമാലയ 2019 മോഡൽ ABS ഉള്ള ഹിമാലയാണ്. നല്ല വണ്ടി തന്നെയാണ്. 35,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. വണ്ടി നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1,55,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ MT 15 ആണ്. 2021 മോഡൽ വണ്ടി 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. 2019 മോഡൽ ABS ഉള്ള തണ്ടർബേഡ് എക്സ് ആണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ഹിമാലയയുടെ 2017 മോഡൽ പിന്നെ BS3 2017-18 BS3 വണ്ടിയാണ്. നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഇതിൽ നമുക്ക് ലോണായിട്ട് കിട്ടും. അതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത. ഇത് ഫോർത്ത് ഓണറാണ്, നാലാമത്തെ ഓണർഷിപ്പാണ്. വണ്ടി നല്ല നീറ്റാണ്. അതേപോലെ തന്നെ ഹണ്ടർ തന്നെ ഉണ്ട്. നല്ല വണ്ടി. 2023 വണ്ടിയാണ്. 1,65,000 രൂപയാണ് വണ്ടിയുടെ വില. നല്ല പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ TVS Suzuki Storm ആണ്. 2022-ലെ വണ്ടിയാണ്. നമുക്ക് 1,80,000 രൂപ കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ 2021 ബുള്ളറ്റാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. ടയറും മാറ്റിയിട്ട് തരാം. ഹെൽമെറ്റ്, ഹെഡ്ലൈറ്റ്, മിറർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പോൾ വണ്ടി ഷോപ്പിൽ വെക്കണോണ്ട് മിറർ വെച്ചിട്ടില്ല. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ 2016-ലെ ക്ലാസിക് ബുള്ളറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. ഒരു 15 രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ 2018 സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ 2018-ൽ തന്നെ ഇലക്ട്രയാണ്. ഏകദേശം നമുക്കൊരു 90,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. അതേപോലെ തന്നെ 2018-ല് 2018 ബുള്ളറ്റാണ്, 2018-ലെ ബുള്ളറ്റാണ്, 2016 ബുള്ളറ്റാണ്. ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്. ഇതൊരു ക്ലാസിക് വണ്ടി, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും പിന്നെ ഒരു 85,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ നല്ല showroom കണ്ടീഷനിലുള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്, KL 7 CS. അതാകുമ്പോൾ ABS ഉള്ള 2019-ലെ വണ്ടിയാണ്. നമുക്ക് 1,20,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതിനപ്പുറത്തിരിക്കുന്നത് 2019 സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. അതാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ബുള്ളറ്റിനൊക്കെ ഒരു 10 രൂപ 15 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരിട്ട് വരിക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വണ്ടികളും കൂടിയുണ്ട്, അതിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മോഡൽ ABS ഉള്ള NS ആണ്. നമുക്കൊരു 85,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 20,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന NS ആണിത്. അടുത്തത് 2018 മോഡലാണ്. നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. റെഡ് കളറുള്ള വണ്ടി. ഏകദേശം ഒരു 15 രൂപ 20 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ മൈലേജ് കമ്മ്യൂണിറ്റി വണ്ടികളാണ് ഉള്ളത്. അതുപോലെ മൈലേജ് വണ്ടികൾ 2022 മോഡൽ വണ്ടികളാണ്. CT 110X 1 2 ഏകദേശം കുറേ വണ്ടികൾ CT 110X ഇരിപ്പുണ്ട്. ഈ വണ്ടികളെല്ലാം ഏകദേശം ഒരു 60,000 രൂപ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. പിന്നെ അത് 2023 ഉണ്ട്. 2023 ആണെങ്കിൽ 65, അത് 125 ആണ്, 65 രൂപ വില വരും. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടികളാണെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ CT 110X എടുക്കാം. വണ്ടിയുടെ വില പറഞ്ഞത് ഞാൻ 60,000 ആണ്. എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം. പിന്നെ NS നമ്മൾ കുറച്ച് മുമ്പ് കണ്ട വണ്ടി തന്നെയാണിത്. അപ്പോൾ അത് കാരണം ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും വീഡിയോ 2019 വണ്ടി, showroom കണ്ടീഷൻ വണ്ടി, 22,000 കിലോമീറ്റർ ഓടിയ വണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയാണെങ്കിൽ നമുക്ക് 95-ന് കൊടുക്കാം. പിന്നെ ഹോണ്ടയുടെ ഷൈൻ SP ആണ്. 2022-ലെ വണ്ടിയാണ് ഷൈൻ SP. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാലും നമുക്ക് ലോൺ കിട്ടും. അതേപോലെ തന്നെ പിന്നെ കുറേ അധികം വണ്ടികൾ കൂടിയുണ്ട്. FC ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് CBR ഉണ്ട്, HF deluxe ഉണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ് HF deluxe. HF deluxe അതിപ്പോൾ പിന്നെ സ്പ്ലെൻഡറാണ്. 2021 മോഡൽ സ്പ്ലെൻഡർ നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല വണ്ടി തന്നെയാണ്. ഇത് ഈ ഇരിക്കുന്ന ഡീലക്സ് ആണെങ്കിലും നമുക്ക് ഒരു 32,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളിലോട്ടൊക്കെ ഒരുപാട് ആവശ്യം വരുന്ന വണ്ടിയാണ് XL super, XL 100, XL 100 heavy duty എന്ന് പറഞ്ഞ മോഡൽ 2023-ലെ വണ്ടിയാണ്. 22, ഇത് 2022-ലെ വണ്ടിയാണ്. 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 40,000 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഹോണ്ടയുടെ തന്നെ 2019 ലിവോ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. 35,000-ൻ്റെ നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഈ വണ്ടിയുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു 15 രൂപ വില വരുള്ളൂ. യമഹയുടെ വണ്ടിയാണ്. അതാകുമ്പോൾ SZR എന്ന് പറഞ്ഞ മോഡൽ വണ്ടി 15,000 രൂപ. ഇതാണെങ്കിൽ ഞാൻ പറയുന്നത് 40,000 ആണ്. പിന്നെ CBR ഇരിക്കുന്നുണ്ട്. 2016 മോഡൽ CBR ആണ്. നല്ല നീറ്റ് വണ്ടി. ഇപ്പോൾ 2015 മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ HF deluxe 20,000 രൂപയുടെ HF deluxe ഉണ്ട്. അതേപോലെ യമഹയുടെ ഫേസർ ഏകദേശം ഒരു 25 രൂപ റേഞ്ച് വരുന്ന വണ്ടികളാണ്. ഏകദേശം ഇത്രയും വണ്ടികളൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഇനിയും വണ്ടികളുണ്ട്. വണ്ടി സർവീസ് സ്റ്റേഷനിൽ കുറേ അധികം വണ്ടികളും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ എന്നാ നിങ്ങൾക്ക് ആദ്യം തന്നെ നമ്മുടെ location ഞാൻ പറഞ്ഞു, എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ എന്നാ ഈ ബൈക്കിൻ്റെ ഷോപ്പുള്ളത്.
നിങ്ങൾക്കത് വന്നാൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റേഡിയത്തിൻ്റെ അവിടെ വന്നിട്ട് എറണാകുളം kaloor സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് വന്നിട്ട് മെട്രോയുടെ പില്ലർ നമ്പർ 550 തന്നെയാണ്. bike mart എന്നാണ് ഷോപ്പിൻ്റെ പേര്. നമ്മുടെ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ചുകൂടെ സൗണ്ട് കുറയാനായിട്ട് ഒരു മിനിറ്റ്. അപ്പോൾ സൗണ്ട് കുറയാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടികളെല്ലാ തരം വണ്ടികളുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ട് ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്ത് കൊണ്ടുപോയതിന് ശേഷം പിന്നെ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കൊണ്ടാണ് നമ്മൾ വണ്ടി എല്ലാം 100% ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരും നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും നമുക്ക് വണ്ടീനെ കുറിച്ച് കാര്യങ്ങൾ അറിയാനോ കാര്യങ്ങളോ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാലും മതി. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് പാസ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ കയ്യിൽ എല്ലാത്തരം വണ്ടികളുണ്ട്. നിങ്ങൾ നേരിട്ട് ഇവിടെ വന്നാൽ നമ്മൾ എന്താണെങ്കിലും വണ്ടി തന്നുവിടാം, ലോണായിട്ട് തന്നുവിടാം. ലോണും കിട്ടും. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ലോൺ കിട്ടും. ലോണിന് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് ഒന്നും കൂടി പറയാം. ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കോപ്പിയോ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയോ, അത്ര അതിലേതെങ്കിലും മതിയാവും. പിന്നെ അധികം ദൂരത്തുള്ളവർക്കാണെങ്കിൽ ചില സിറ്റുവേഷനുകളിൽ മാത്രം, അപൂർവം മാത്രം ലാൻഡ് ടാക്സിൻ്റെ കോപ്പി ചോദിക്കുന്നുണ്ട്, ചെക്ക് ലീഫും ചോദിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത് രണ്ടും വേണ്ട. അപ്പോൾ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും വന്ന് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്കും വന്ന് നമ്മുടെ വീഡിയോ പറ്റുന്നവർ എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.